അമ്മ അർത്ഥവത്തായ സംഘടനയല്ലായിരുന്നുവെന്ന് ഗായത്രി വർഷ പറഞ്ഞു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ സന്തോഷമെന്നും കെട്ടുറപ്പുള്ള പുതിയ കമ്മിറ്റി വരണമെന്നും ഗായത്രി വർഷ പറഞ്ഞു.
നമ്മളെല്ലാവരും, ഇപ്പൊ ഞാനും ഇതിന്റെ ഇത് നേരത്തെ പറഞ്ഞത് സിനിമാ മേഖല എന്നാണ് പറഞ്ഞത്. ആക്ച്വലി സിനിമ എന്ന് പറയുന്നത് ഇത്രയും ഗംഭീരമായ ഒരു മാധ്യമം നമ്മളങ്ങനെ പറയാനേ പാടില്ല. പക്ഷെ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന കുറെ അധികം ആൾക്കാരുടെ കുത്തഴിഞ്ഞ ജീവിതമാണ്, കുത്തഴിഞ്ഞ ജീവിത കാഴ്ചപ്പാടുകളാണ്. അഥവാ ഏറ്റവും സ്വാർത്ഥമായിട്ടും ഏറ്റവും അഹങ്കാരപൂർണമായിട്ടുമുള്ള സമീപനങ്ങളാണ് ഈ ഇപ്പൊ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം. കലാകാരൻ എന്ന് പറഞ്ഞ ഡൗൺ ടു എർത്ത് ആയിരിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയുള്ളവരായിരിക്കണം. കല, ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞു, കല ഒരു സംസ്കരണമാണ്, കല ജീവിതത്തിനാണ്. അപ്പൊ കല ജീവിതത്തിനാണെന്ന് അറിഞ്ഞ് ജീവിതത്തിന്റെ ഇടയിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ പറ്റണം. Man is a social ആനിമലാണ്. അതിന്റെ അകത്ത് ആ സോഷ്യൽ അങ്ങ് വെട്ടിക്കളഞ്ഞ മാൻ is an animal എന്നാണ്. അർത്ഥവത്തായിട്ടല്ല എന്നുള്ള ഒരു തോന്നൽ ആദ്യം ഉണ്ടായ ആള് ഞാനായിരിക്കും ചിലപ്പോ. അഹങ്കാരം പറയല്ല. 95-ലെടുത്ത മെമ്പർഷിപ്പ് അതേ വർഷം രാജിവെച്ച ആളാണ് ഞാൻ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളൊരു അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അപ്പൊ തന്നെ രാജിവെക്കുന്നത്? ആ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കൂടെ നിൽക്കുന്ന തൊഴിലാളികൾ തന്നെയാണ്. അപ്പൊ തൊഴിലാളികളാണെന്ന് കണ്ടുകൊണ്ട് കൂടെ നിൽക്കുന്ന അംഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി നിൽക്കാൻ പറ്റാത്ത ഒരു അസോസിയേഷൻ എത്ര കാലം എങ്ങനെയെല്ലാം വലിച്ചു കൊണ്ടുപോയാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സമ്മേളനത്തിനായതുകൊണ്ട് അതിന്റെ പൂർണ്ണ ഒരു അസോസിയേഷനാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടെ,
മൊത്തം എല്ലാ കമ്മിറ്റി മൊത്തം.
ഭരണസമിതി കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പിരിച്ചുവിട്ടു. ഓക്കെ, തീർച്ചയായിട്ടും ആ മെമ്പേഴ്സ് എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു തൊഴിൽ ഇടവാ, നമ്മുടെ ഒരു തൊഴിലിടവാ. അവിടെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. തൊഴിലാളികൾ, അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും ക്രിയേറ്റേഴ്സും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അപ്പൊ എല്ലാവരും ഒന്നിച്ചുള്ള, എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന, ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ സമീപനം ഉണ്ടാവണം. സംഘടന വേണം, സംഘശക്തിയും ഉണ്ടാവണം. ഓരോരുത്തർക്കും ഉണ്ട് തൊഴിലവകാശങ്ങളുണ്ട്, മനുഷ്യാവകാശ അവകാശങ്ങളുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലുള്ള അവകാശങ്ങളുണ്ട്. അതിന് സംഘടന തന്നെ വേണം. പക്ഷെ തീർച്ചയായിട്ടും ഞാനൊക്കെ ആദ്യമേ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യവസായ മേഖലയാണ്. അതിനനുസരിച്ചിട്ടുള്ള ചില ട്രേഡ് യൂണിയൻ സ്വഭാവങ്ങൾ, ഒരു പരിപൂർണ ട്രേഡ് യൂണിയൻസ് അല്ല ഞാൻ പറയുന്നെങ്കിൽ പോലും അത്തരത്തിൽ കെട്ടുറപ്പുള്ള ഒരു സംവിധാനം വേണം. ഒരു വെൽഫെയർ അസോസിയേഷൻ ഒന്നും പോരാ.